നമസ്കാരം, ഞാൻ Dinesh souparnika. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വട്ടിയൂർക്കാവില് ഉള്ള Neel Niranjan Shah Ahmed എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടിയുടെ വീട്ടിലാണ്.
Ahmed,
അപ്പോൾ എന്താ പറയുക വീടിന്റെ പ്രത്യേകത, ഒരു 100 150 സ്ക്വയർ ഫീറ്റ്, 150 200 സ്ക്വയർ ഫീറ്റിന്റെ ഒരു സ്പേസേ ഉള്ളൂ. ആ 200 സ്ക്വയർ ഫീറ്റ് സ്പേസിലും ഒരടി വീതിയിലുള്ള നടക്കാനുള്ള ഒരു ചെറിയ വഴി മാത്രം ഒഴിച്ചിട്ടുകൊണ്ട് ഏകദേശം 170ഓളം ഇനം സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ വളർത്തുന്നുണ്ട്. പഴച്ചെടികളുണ്ട്, പൂച്ചെടികളുണ്ട്, ഇലച്ചെടികളുണ്ട്, കറിക്കും ഉപ്പേരിക്കും വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ആവശ്യത്തിന് ഇവിടെ വന്നാൽ ക്ഷീണം മാറ്റാനുള്ള പൊട്ടിച്ച് കഴിക്കാനുള്ള ഫ്രൂട്ട്സ് സാധനങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് നീലിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. നീല് തിരുവനന്തപുരം ഏത് സ്കൂളാണ് പറഞ്ഞത്?
Kowdiar, Sabarigiri new generation school,
Sabarigiri സ്കൂളിൽ പഠിക്കുന്ന മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്.
മൂന്നാം ക്ലാസ് ആവാറായി.
ഞങ്ങൾ താഴെ അവൻ്റെ ഷോക്കേസ് കണ്ടപ്പോൾ ഷോക്കേസ് നിറച്ചും കൃഷിക്ക് കിട്ടിയ സമ്മാനങ്ങളാണ്. കേരള സർക്കാരിൻ്റെ മുതലുള്ള പ്രൈവറ്റ് സംഘടനകൾ മുതൽ എല്ലാ അവാർഡുകളും കിട്ടിയൊരു കൊച്ചു കുട്ടി കർഷകനാണ് നീല്. ഇതിൽ ഇത്രയും ചെടികൾ വളർത്തിയിട്ട് ഞങ്ങൾക്ക് ഇതിൻ്റെ മുന്നേ ഇത് പറഞ്ഞു തരാൻ വേണ്ടി ഓരോ ചെടിയുടെ അടുത്തും പോയിട്ട് ഓരോ ചെടിയുടെ പേരും വിശദ വിവരങ്ങളും അത് എന്തിനുപയോഗിക്കുന്നു എന്ന് വരെ പറഞ്ഞു തന്നു. ഇപ്പൊ നീലിന്റെ പ്രധാനപ്പെട്ട ഒരു സാധനം ഇവിടെ നമ്മളെ കൊത്തവര ഇവിടെ കാണാൻ, ഇത് ഒന്ന് കാണിച്ചു കൊടുക്കുക. കൊത്തവര അല്ലെ, കൊത്തവര ഇവിടെ ഉണ്ട്.
ആ ആ
പിന്നെ ഇതില് മറ്റുള്ള ഫ്രൂട്ട് ആയിട്ടുള്ള ഇതേതാ?
ഇത് പീനട്ട് ബട്ടറാണ്. ഇത് കസ്റ്റാർഡ് ആപ്പിൾ. ഇത് പീനട്ട് ബട്ടർ.
കസ്റ്റാർഡ് ആപ്പിള്, ഇത് പീനട്ട് ബട്ടർ. അതിൻ്റെ ഉള്ളിൽ പൊട്ടിച്ചാൽ നമ്മളെ കടല പോലെ ഒരു സാധനം ഉണ്ടാവും, കടിച്ച് തിന്നാൻ പറ്റാൻ ഉള്ള ഒരു സാധനമാണ് പീനട്ട് ബട്ടർ.
ആ ആ
പിന്നെ മറ്റൊന്ന് കാണിച്ചിട്ടുള്ളത് ഇവിടെ നാരകം, ഇഷ്ടം പോലെ നാരകമുണ്ട്. പിന്നെ ഇവിടെ ഏതാ സീതപ്പഴം അല്ലേ, കസ്റ്റാർഡ് ആപ്പിൾ എന്ന് പറഞ്ഞുള്ള സീതപ്പഴം ഉണ്ട്. സീതപ്പഴമുണ്ട്. ഇതെന്താ സാധനം?
ഇത് രാമതുളസിയാണ്.
കാട്ട് രാമതുളസി എന്ന സാധനം. ഇതിപ്പോ നമുക്ക് വെള്ളം ഉണ്ടാക്കണേലേക്കും മരുന്ന് ഔഷധത്തിനൊക്കെ ഉപയോഗിക്കാം അല്ലേ.
ആ
പിന്നെ ഇവിടെ കുറെ സാധനങ്ങൾ വരുന്നുണ്ട്. ഈ സാധനം ലുലു സൂപ്പർ മാർക്കറ്റിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്ന ഒരു സാധനമാണ് ഞൊട്ടാഞ്ഞൊടി എന്ന് പറഞ്ഞിട്ടുള്ള സാധനം. ഇതിന്റെ ഇംഗ്ലീഷ് പേരെന്താ നീൽ?
ഗോൾഡൻ ബെറി.
ഗോൾഡൻ ബെറി എന്ന് പറഞ്ഞ സാധനം നമ്മളെ നാട്ടിൽ വരമ്പത്തൊക്കെ ധാരാളം ഉണ്ടായിരുന്ന ഒരു സാധനമാണ് ഗോൾഡൻ ബെറി. പിന്നെ പൊമഗ്രനേറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ, അവിടെ പൊമഗ്രനേറ്റ് ഉണ്ട്. പിന്നെ ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊന്ന് ഈ നീലിന്റെ എല്ലാ സ്വദേശത്തും വിദേശത്തുള്ള എല്ലാ വെജിറ്റബിൾസിന്റെ സീഡ്സും അച്ഛൻ വിദേശത്തെ വർക്ക് ചെയ്യുന്നത് അമ്മയുടെ സഹായത്താൽ നീല്, അമ്മയുടെയും ജ്യേഷ്ഠന്റെ സഹായത്താൽ നീൽ ഇവിടെ എത്തിച്ച് ഒക്കെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പൊ നീല് കാണിച്ചു തന്ന ഒരു സാധനമാണിത്. ഇത് ഞാൻ ആദ്യം കേബേജിന്റെ കോളിഫ്ലവറിന്റെ ഒക്കെ ഇല ചുരുണ്ട പോലെ തോന്നി എനിക്ക്. ഇതെന്താ സാധനം?
ഇത് കെയിലാണ്.
കെയിൽ എന്ന് പറയുന്നത്, അതായത് ലീഫി വെജിറ്റബിൾ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. പിന്നെ നമ്മളെ കപ്പ ഉണ്ട്, പിന്നെ എന്താ മാവ്, പ്ലാവ് തൊട്ട് എല്ലാ സാധനങ്ങളും ഉണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടും ഉണ്ട്. ഞാൻ നീലിനോട് വേറൊരു കാര്യം ചോദിക്കട്ടെ, നെല്ലി ഉണ്ട്. ഇതിൽ ഒരുവിധം സാധനങ്ങളൊക്കെ ഇവിടെ കായ്ച്ചിട്ട് നിങ്ങളുടെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്, വീട്ടിലേക്കുള്ള പച്ചക്കറി കിട്ടുന്നുണ്ട്.
ഉണ്ട്.
ഇപ്പൊ ഞാൻ പറഞ്ഞു ചുവന്ന വെണ്ട അവിടെ ഉണ്ടായിട്ടുണ്ട്, ഒരു ചെറിയ വാഴ കൊലച്ച് നിൽക്കുന്നുണ്ട്.
ആ,
ഈ 200 സ്ക്വയർ ഫീറ്റ് ചെറിയ സ്ഥലത്ത് ഇത്രയും നല്ല രീതിയിൽ ചെയ്യാൻ ആരാ മോനെ സഹായിക്കുക?
എൻ്റെ അമ്മയും ചേട്ടനും അച്ഛനും.
ആ ഓക്കെ, ഇവിടെ ഉള്ള സമയത്ത് അവരെല്ലാം സഹായിക്കും. പിന്നെ ഇതിനെ നനയ്ക്കാനൊക്കെ മോനെ ഒറ്റയ്ക്ക് തന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ആ, ഞങ്ങളുടെ ട്യൂബ് വെച്ചാണ് ഒഴിക്കുന്നത്.
ആ, പമ്പ് ഉപയോഗിച്ചിട്ട് വെള്ളം നനയ്ക്കുന്നുണ്ട് അല്ലേ?
ഒഴിക്കും. ആ,
പിന്നെ വേറെ കുറച്ച് സാധനങ്ങളും കൂടി നീലിന് നമുക്ക് കാണിച്ചു തരാം. മുളകൊക്കെ അവിടെ ധാരാളം ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഡ്രാഗൺ ഫ്രൂട്ട് അല്ലേ?
എന്ത്?
ഇത് കായ ഉണ്ടാവാറുണ്ടോ?
ആ ആ, കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുണ്ട്. പിന്നെ പടർത്തി കഴിഞ്ഞ് 40ഓളം ഡ്രാഗൺ ഫ്രൂട്ട് നീലിന് കിട്ടിയിട്ടുണ്ട്.
40ഓളം എണ്ണം കിട്ടിയിട്ടുണ്ട്.
ഇവിടെ ചുവന്ന വെണ്ട ഉണ്ട്. ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇതിന്റെ ഈ വളപ്രയോഗം അത് ആരാ അതൊക്കെ പഠിപ്പിച്ചു തരാ?
രവീന്ദ്രൻ സാർ. അത്
രവീന്ദ്രൻ സാർ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ശ്രീകാര്യം ഉള്ള
അല്ല അല്ല, ഉള്ളൂർ രവീന്ദ്രൻ.
ഉള്ളൂരുള്ള രവീന്ദ്രൻ സാറ്
കിഴങ്ങ്.
കിഴങ്ങുകൾ ധാരാളം വളർത്തുന്ന അല്ലേ?
ആ, കാച്ചിൽ രവീന്ദ്രൻ.
കാച്ചിൽ രവീന്ദ്രൻ സാറ് കേട്ടിട്ടുണ്ട്, ആളെ കണ്ടിട്ടില്ല. പിന്നെ ഇതാ ഒരു വെള്ളരിക്ക കായ്ച്ചു നിൽക്കുന്നുണ്ട്.
കുക്കുംബർ.
അതിൻ്റെ ഇടയിൽ ജലസസ്യങ്ങളായിട്ട് നമ്മളെ താമരയും ഇവിടെ വെച്ചിട്ടുണ്ട്, കറ്റാർവാഴ ഉണ്ട്. അപ്പൊ ഏകദേശം 19ഓളം ഔഷധ സസ്യങ്ങള്, ഇസ്രായേൽ ഓറഞ്ച് ഉണ്ട്, പേര കിലോ പേരുണ്ട്, പിന്നെ നമ്മളുടെ ചതുരപ്പുളി അല്ല എല്ലാ സാധനം ഉണ്ട്.
ചതുര
പയറ്, സ്റ്റാർ ഫ്രൂട്ട്, ഇതാ പയർ ഇവിടെ കായ്ച്ചു നിൽക്കുന്നുണ്ട് മോനെ.
സ്റ്റാർ ഫ്രൂട്ടാ.
ഇതിപ്പോ നിങ്ങൾക്ക് രണ്ടാളല്ലേ, ഒരു നേരത്തെ ഉപ്പേരിക്കുള്ള പയറായി അല്ലേ?
ആ
അപ്പൊ ഇന്നത്തെ ചെലവ് അങ്ങനെ തീർന്നു. അല്ല, എന്നാ പിന്നെ വേറൊരു കാര്യം ചോദിക്കട്ടെ, മൊബൈൽ ഫോണൊക്കെ ഇല്ലേ?
ആ ആ, ഞാൻ വല്ലപ്പോഴും
അല്ല ഞാൻ ചോദിക്കണതല്ല, അതെടുത്ത് കളിച്ചാ പോരെ? എന്തിനാ ഈ മണ്ണും ചെളിയൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ ഇവിടെ ഇതിന്റെ ഇടയിലൊക്കെ കയറി നടക്കണേ?
ഞാൻ TV അരമണിക്കൂറെ കാണാറുള്ളൂ.
ഒരു ദിവസം അരമണിക്കൂർ TV കാണുള്ളൂ, ബാക്കി സമയം ഇതിൽ നല്ല എത്ര ഗെയിമുണ്ട് മൊബൈൽ ഫോണില്.
ആ, ഈ കൃഷിയില. പക്ഷെ ഞാൻ കളിക്കത്തില്ല. എനിക്ക് ഗെയിമേ ഇഷ്ടമല്ല.
അതെന്താ? അതല്ലേ നേരം, അപ്പോഴല്ലേ രസമുള്ളൂ. ഇതെന്താ ഈ ചെടികളുടെയും മണ്ണിന്റെ ഇടയിൽ കിടന്ന് ഇങ്ങനെ കളിക്കണ്ടേ?
ആ, അത് കുഴപ്പമില്ല. എനിക്ക് ചെടികളുടെ അടുത്ത് സംസാരിക്കാനും പറ്റും, ഈ പക്ഷികളുടെ അടുത്ത് സംസാരിക്കാൻ പറ്റും.
കുഴപ്പമില്ല.
അപ്പൊ പക്ഷികളും സംസാരിക്കും.
അപ്പൊ നിങ്ങൾ ഇവിടെ വരുമ്പോ ധാരാളം കിളികൾ വരും.
ആ, അപ്പൊ
ഈ കിളികൾ വരാൻ വേണ്ടിയിട്ട് ഇവിടെ എന്തോ ഒരു എന്തോ ആപ്പിൾ എന്തോ ഒരു സാധനം വളർത്തുന്നുണ്ടല്ലോ, അതിന്റെ പേര് ഇവിടെ ഒരു ചെടി ഉണ്ടായിരുന്നില്ലേ?
ആ അവിടെയാ
എന്താ അതിന്റെ പേര്?
Custard apple.
മറ്റു കുട്ടികളോട് നീലിന് എന്താ പറയാറുള്ളത്? ഈ ഫോണ് കളിച്ച് സമയം കളയുന്ന കുട്ടികളോട് ഈ ചെറിയ സ്ഥലത്താ 150-200 സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് ഇത്രയും മനോഹരമായിട്ട് ഇത്രയും അധികം ചെടികൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നീൽ എന്താ മറ്റു കുട്ടികളോട് പറയാറുള്ളത്?
ഞാൻ എല്ലാരും കൃഷി ചെയ്യണം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എല്ലാവരും ആ
ചിലര് പൂക്കൃഷിയും പഴക്കൃഷികളൊക്കെ ചെയ്യാനുണ്ട് എല്ലാരും.
ഇപ്പൊ വിത്ത് വല്ലവരും ചോദിക്കുകയാണ്, കുറച്ച് ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ വിത്ത് കിട്ടാനില്ല, നീല് വല്ല കൊടുക്കാൻ തയ്യാ, അതും കൊടുക്കാൻ തയ്യാ.
ഞങ്ങൾ കൊടുക്കും കൊടുക്കും. ഇത് മക്കോട്ട ദേവയാണ്.
എനിക്ക് സമ്മാനം.
ആ, welcome.
Okay, thank you.
ഇത് ഞങ്ങളെ വീട്ടിലെ ഹോം മെയ്ഡ് ആയിട്ടുള്ള സാമ്പാർ പൊടിയാണ്. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം.
അങ്ങനെ നീലിന്റെ വീട്ടിലെ പഞ്ചവാദ്യമൊക്കെ ഞങ്ങൾ അങ്ങോട്ട് ആസ്വദിച്ചിട്ട് ഷോക്കേസ് കാണാൻ കയറി. ഷോക്കേസിൽ ഇതുവരെ നീല് വാങ്ങിക്കൂട്ടിയ അവാർഡുകളും സമ്മാനങ്ങളും ട്രോഫികളും എല്ലാം ഉണ്ട് കേട്ടോ. ചെറുപ്രായത്തിൽ കിട്ടിയ സാധനങ്ങളാ. ഇങ്ങനത്തെ കുട്ടികളാണ് നമ്മളെ നാടിന് ആവശ്യം. ഇങ്ങനത്തെ കുട്ടികളെയാണ് നിങ്ങളും പ്രോത്സാഹിപ്പിക്കേണ്ടത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.